ദുരന്തത്തിൽപ്പെട്ടവർക്ക് കൈത്താങ്ങാകുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട നിരവധി വ്യാജ പ്രചാരണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നടന്നത്. ഏറ്റവും സുതാര്യമായ ഓഡിറ്റിംഗിന് വിധേയമായ എപ്പോൾ വേണമെങ്കിലും കണക്കുകൾ ലഭ്യമായ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി ചെലവഴിക്കുമെന്നതടക്കമുള്ള വ്യാജ പ്രചാരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വിഭാഗം ആളുകൾ ഈ ദുരന്തത്തിന്റെ വേളയിലും നടത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ പോലും ഇത്തരത്തിൽ വ്യാജ പ്രചാരണം നടത്തുകയാണ്. സി എം ഡി ആർ എഫിലേക്ക് പണം നൽകരുത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ കൂടി നടക്കുന്നു. ഇതിനെതിരെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് നമ്മൾ ഇനി നോക്കുന്നത്. വിജിൻ വായാന്തോട്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒരു ഗ്രാമവും സമീപ പ്രദേശവും ഒലിച്ചു പോവുകയും ഇപ്പോഴും എത്ര പേർ മരണമടഞ്ഞു, എത്ര പേർ മണ്ണിനടിയിൽ ഉണ്ട് എന്നൊക്കെ കണ്ടെത്താനുള്ള തീവ്രമായ ശ്രമം പല വിഭാഗങ്ങളും സൈനികരും ഒക്കെ ചേർന്ന് നടത്തുകയും ചെയ്യുന്ന സമയത്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായ വ്യാപകമായ വ്യാജ പ്രചാരണം ഒരു ഭാഗത്ത് സോഷ്യൽ മീഡിയയിലും ഒപ്പം തന്നെ അല്ലാതെയും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പേരുപയോഗിച്ച് പോലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണമാണ് നാട്ടിൽ നടക്കുന്നത് എന്നതാണ് ഏറ്റവും ദുഃഖകരമായ സംഭവം എന്ന് പറയുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണം വ്യാപകമായി നടക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് മലയാളികളുടെ മനസ്സിൻ്റെ ഏറ്റവും വലിയ ശക്തി, മനസ്സിൻ്റെ ഏറ്റവും വലിയ വിശാലത എന്ന് പറയുന്നത്. അതിൽ പ്രമുഖ വ്യവസായികളും അതുപോലെ തന്നെ സമൂഹത്തിലെ പ്രമുഖരും സാധാരണക്കാരും ഓരോ ദിവസവും ജോലി ചെയ്ത് പണം കണ്ടെത്തുന്ന ആളുകളുമൊക്കെ തങ്ങൾക്ക് കഴിയാവുന്ന തങ്ങളുടെ വിഹിതം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇട്ടു നൽകിക്കൊണ്ട് വയനാടിനെ രക്ഷിക്കണം, വയനാടിനെ ചേർത്ത് പിടിക്കണം എന്ന ഒരു പൂർണ്ണമായും വയനാടിനൊപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോഴാണ് ഇത്തരത്തിൽ സി എം ഡി ആർ എഫിനെതിരായ വ്യാപകമായ പ്രചാരണം നടക്കുന്നത്. മമ്മൂട്ടി ഇരുപത് ലക്ഷം രൂപ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിക്കഴിഞ്ഞു. ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപ, വ്യവസായി യൂസഫ് അലി അഞ്ച് കോടി രൂപ, കല്യാണരാമൻ അഞ്ച് കോടി രൂപ, കല്യാൺ സിൽക്സ് രണ്ട് കോടി രൂപ, കമൽഹാസൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, തമിഴ്നടൻ വിക്രം ഇരുപത് ലക്ഷം രൂപ, തമിഴ്നാട് അഞ്ച് കോടി നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. അദാനി ഗ്രൂപ്പ് അഞ്ച് കോടി രൂപ, ഒപ്പം തന്നെ ഫഹദ് ഫാസിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, രശ്മിക മന്ദാന പത്ത് ലക്ഷം രൂപ, കെ എസ് എഫ് ഇ അഞ്ച് കോടി രൂപ, ഭീമ ജ്വല്ലറി ഇരുപത്തഞ്ച് ലക്ഷം രൂപ. ഇങ്ങനെ പ്രമുഖരും അല്ലാത്തവരും ഒക്കെയായി വ്യവസായികളും സംഘടനകളും ഒക്കെ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പലതരത്തിലുള്ള സംഘടനകൾ, പല പ്രമുഖർ, ഒപ്പം തന്നെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാർ ഒക്കെ സി എം ഡി ആർ എഫിലേക്ക് വ്യാപകമായി പണം നൽകിക്കൊണ്ടിരിക്കുന്നു. വയനാടിനെ കൈപിടിച്ചുയർത്തണം എന്ന കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുകയാണ് കേരളത്തിലെ മലയാളികൾ. ഒപ്പം തന്നെ വിദേശത്തുള്ള മലയാളികൾ, മറ്റ് ആളുകൾ, മറ്റ് നാടുകളിലെ ആളുകൾ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള വ്യാപകമായ പ്രചാരണം നടക്കുമ്പോഴും മനുഷ്യത്വം നിറഞ്ഞ നിലപാട് സ്വീകരിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ഇപ്പോഴും കേരളത്തിൽ ഉള്ളതാണ് ഈ ഇത്തരത്തിൽ നമുക്ക് എല്ലാ തരത്തിലുള്ള പ്രതിസന്ധിയെയും ഒറ്റക്കെട്ടായി അതിജീവിക്കാൻ കഴിയുന്നതിൻ്റെ പ്രധാന കാരണവും.
തീർച്ചയായും ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങളൊന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകുന്ന നല്ല മനസ്സുകളെ തടയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെ ഉദാഹരണം കൂടിയാണ് വിജിൻ വായിച്ച ആ പേരുകൾ.